ജോർജിന്റെ അറസ്റ്റും കാസയുടെ ചോദ്യങ്ങളും ജോസിയ സിസ്റ്ററിന്റെ സങ്കടങ്ങളും. മതവിദ്വേഷ പ്രസംഗത്തിന് കേരള ജനപക്ഷ നേതാവും മുൻ പൂഞ്ഞാർ എം എൽ എയുമായ പി സി ജോർജിന്റെ നാടകീയമായ അറസ്റ്റും ഇത്തരം കാര്യങ്ങളിൽ കേരള പോലീസ് സ്വീകരിക്കുന്ന സമീപനങ്ങളെക്കുറിച്ച് അഭിഭാഷകയായ സിസ്റ്റർ ജോസിയ എസ് ഡി ദീപിക പത്രത്തിലെഴുതിയ ലേഖനവും ജോർജിനെതിരെ സ്വമേധയാ കേസെടുത്ത കേരള പോലീസ് പരാതി കൊടുത്ത സംഭവങ്ങളിൽ പോലും ഒരു നടപടിയും സ്വീകരിക്കാതെ കണ്ണടച്ചിരിക്കുന്ന സംഭവങ്ങളും മതേതര കേരളത്തിന്റെ പേടിപ്പെടുത്തുന്ന ചിത്രമാണ് വരച്ചു കാണിക്കുന്നത്. ഇത്തരം സംഭവങ്ങളുടെ കൃത്യമായ ലിസ്റ്റ് കാസ എന്നറിയപ്പെടുന്ന Christian Association and Alliance for Social Action social മീഡിയയിലൂടെ പുറത്തുവിട്ടിട്ടുണ്ട്. പാലാ ബിഷപ്പിനെ വിഷസർപ്പം എന്ന് വരെ വിളിച്ച് അപമാനിച്ച സാ പന്തല്ലൂരിനെതിരെ പോലീസ് സ്റ്റേഷനുകളിൽ കൊടുത്തിരിക്കുന്ന കേസുകളിൽ ഒന്നും എന്തേ അന്വേഷണം ഉണ്ടാകുന്നില്ല? കാസ പറയുന്നതിനും എത്രയോ മുൻപ് മുസ്ലിം തീവ്രവാദികളായ ചില മതപ്രസംഗകർ തുപ്പുന്ന ക്രൈസ്തവ വിദ്വേഷ പ്രസംഗങ്ങളെ കുറിച്ച് സാമൂഹിക നിരീക്ഷകനായ അഡ്വക്കേറ്റ് ജയശങ്കർ അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിട്ടിട്ടുണ്ട്. അന്നൊന്നും ഒരു പോലീസും ഒരു നടപടിയും എടുത്തില്ല. വനിതകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി വാതോരാതെ പ്രസംഗിക്കുന്നവർ കേരളത്തിലെ കത്തോലിക്ക കന്യാസ്ത്രീകൾക്ക് നേരെ നടക്കുന്ന അപവാദ പ്രചരണങ്ങൾക്കെതിരെ കൊടുത്ത പരാതികളോട് സർക്കാരും വനിതാ കമ്മീഷൻ അടക്കമുള്ള സംവിധാനങ്ങളും സ്വീകരിക്കുന്ന ഈ ഉദാഹരണങ്ങൾ കാണുമ്പോഴാണ് മതവിദ്വേഷ പ്രസംഗം നടത്തുന്ന എല്ലാവരോടും എന്തേ ഒരേ സമീപനം സ്വീകരിക്കുവാൻ പോലീസിനാകുന്നില്ല എന്ന ചോദ്യം സജീവമാകുന്നത്. പോലീസിനെ ഭരിക്കുന്നവർ, അത് മുഖ്യമന്ത്രി ആയാലും ശരി, കേരളത്തിലെ ജനങ്ങളോട് ഈ ചോദ്യത്തിന് കൃത്യമായ വിശദീകരണം കൊടുക്കേണ്ടതില്ലേ? മെയ് ഒന്നിന് ഞായറാഴ്ച രാവിലെ അരുവിത്തുറ പള്ളിയിൽ അഞ്ചര കുർബാനയ്ക്ക് പോകാൻ ശനിയാഴ്ച രാത്രി ഉറങ്ങാൻ കിടന്ന പി സി ജോർജ് രാവിലെ നാല് മണിയോടെ വീട്ടിലെ കോളിംഗ് ബെൽ നിർത്താതെ മുഴങ്ങുന്നത് കേട്ടാണ് ഉണർന്നത്. നാട്ടുകാർക്ക് സഹായാഭ്യർത്ഥനകളുമായി ഏതവസരത്തിലും കടന്നു വരാൻ അനുമതിയുള്ള ആ വീട്ടിൽ ആ സമയത്തും കോളിംഗ് ബെൽ മുഴങ്ങുന്നത് പതിവായതുകൊണ്ട് ജോർജ് ഞെട്ടിയില്ല. വാതിൽ തുറന്നു നോക്കുമ്പോൾ വരാന്ത നിറയെ പോലീസുകാർ, വീടിന് മുറ്റത്തും പോലീസുകാർ. എന്താ സംഗതി അദ്ദേഹം തിരക്കി. അവർ സ്വയം പരിചയപ്പെടുത്തി ആദരവോടെ പറഞ്ഞു, ഞങ്ങൾ തലസ്ഥാനത്ത് ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥരാണ്. മതവിദ്വേഷ പ്രസംഗം നടത്തിയതിന് അങ്ങയെ കസ്റ്റഡിയിലെടുക്കാൻ വന്നതാണ്. അതിന് നിങ്ങൾ ഫോണിൽ വിളിച്ചെങ്കിൽ ഞാൻ അങ്ങോട്ട് വരുമായിരുന്നില്ലേ? ജോർജ് ചോദിച്ചു. അവർ ചിരിച്ചു.
ഉന്നത അധികാരികളുടെ നിർദ്ദേശപ്രകാരമാണ് അവർ വിശദീകരിച്ചു. ആ ന്യായം കേട്ടപ്പോൾ മുഖ്യമന്ത്രിയുടെ പുതിയ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിക്കെതിരെ നടത്തിയ വിമർശനങ്ങൾ ജോർജ് ഓർത്തിരിക്കണം. കുളിച്ച് പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിച്ച് സ്വന്തം കാറിൽ തലസ്ഥാനത്തേക്ക് തിരിക്കുവാൻ പോലീസ് അദ്ദേഹത്തെ അനുവദിച്ചു. മകനും കോട്ടയം ജില്ലാ കൗൺസിൽ അംഗവുമായ ഷോൺ ജോർജും ഒപ്പം കയറി. കൊട്ടാരക്കരയിലെത്തിയപ്പോൾ പ്രഭാത ഭക്ഷണം കഴിക്കുവാൻ ഹോട്ടലിൽ കയറുവാൻ പോലീസ് സൗകര്യമുണ്ടാക്കി. തലസ്ഥാനത്തെത്തുമ്പോഴേക്കും വിവരമറിഞ്ഞ് പരിചയക്കാരും അല്ലാത്തവരുമായ നൂറുകണക്കിന് ആളുകൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് പിന്തുണ പ്രഖ്യാപിക്കുന്നുണ്ടായിരുന്നു. തലസ്ഥാന നഗരിയിലേക്കുള്ള പ്രവേശന കവാടമായ വട്ടപ്പാറയിൽ വെച്ച് ബി ജെ പി പ്രവർത്തകർ വാഹനം തടഞ്ഞു നിർത്തി അദ്ദേഹത്തെ ഷോൾ അണിയിച്ച് സ്വീകരിച്ചു. അതറിഞ്ഞിട്ടാവണം പട്ടത്ത് വെച്ചും നന്ദാവനം എ ആർ ക്യാമ്പിന് സമീപത്ത് വെച്ചും സി പി എം പ്രവർത്തകർ അദ്ദേഹത്തെ കരിങ്കൊടി കാണിച്ചു. വാഹനത്തിന് നേരെ ചീമുട്ടയെറിഞ്ഞു. രണ്ടും ജോർജിന്റെ യാത്രയുടെ തിളക്കം കൂട്ടി. എ ആർ ക്യാമ്പിൽ അദ്ദേഹത്തെ കാണുവാനെത്തിയ കേന്ദ്രമന്ത്രി മുരളീധരനെ അകത്ത് കടക്കുവാൻ സമ്മതിക്കാതെ പോലീസ് സംഭവം വീണ്ടും കൊഴുപ്പിച്ചു. കൂടുതൽ വാർത്താ പ്രാധാന്യമുണ്ടാക്കി. ജോർജിന്റെ അറസ്റ്റ് ബി ജെ പിക്കാരും മാധ്യമങ്ങളും വൻ ആഘോഷമാക്കി. ജോർജിന് ജീവിതകാലത്ത് ഇതുവരെ കിട്ടാത്ത പബ്ലിസിറ്റിയായി. മെയ് ദിനത്തിലാകെ ജോർജ് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നു. ജോർജിന് ചീത്ത പറഞ്ഞുകൊണ്ടാണെങ്കിലും മാധ്യമങ്ങൾ അദ്ദേഹത്തിന് കൊടുത്ത പബ്ലിസിറ്റി നിസ്സാരമായിരുന്നില്ല. തെരഞ്ഞെടുപ്പിൽ തോറ്റ് പൊതുജീവിതത്തിൽ ഏറെ പ്രസക്തി ഇല്ലാത്തവനായി മാറിക്കൊണ്ടിരുന്ന ജോർജിനെ പെട്ടെന്ന് എന്തോ ആക്കുവാൻ ഈ അറസ്റ്റിനായി. ജോർജ് അവസരം ശരിക്കും പ്രയോജനപ്പെടുത്തുകയും ചെയ്തു. പോലീസിനെ പോലെ മാധ്യമങ്ങൾക്കും ജോർജ് പറഞ്ഞ പ്രസംഗത്തിലെ വിദ്വേഷ ചിന്തകൾ എന്തെല്ലാമായിരുന്നു എന്നോ അദ്ദേഹം പറഞ്ഞതിൽ വസ്തുതാപരമായ പിശകുകൾ ഉണ്ടായിരുന്നുവെന്നോ ചൂണ്ടിക്കാണിക്കുവാനായില്ല. സോഷ്യൽ മീഡിയയിൽ ജോർജ് പറഞ്ഞതെല്ലാം ശരിയാണെന്നും വാദിക്കുന്ന പോസ്റ്റുകൾ നിറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ ജോർജുമായി വ്യക്തിപരമായ അഭിമുഖങ്ങൾ നടത്തുവാൻ ചാനലുകൾ മത്സരിച്ചു. ഇടതു മുന്നണിയിലെയും വലതു മുന്നണിയിലെയും നേതാക്കൾ ഒന്നുപോലെ ജോർജിന്റെ അറസ്റ്റിനെ ന്യായീകരിച്ചു. മുസ്ലിം ലീഗിന്റെ കുഞ്ഞാലിക്കുട്ടിയേക്കാൾ ആവേശത്തോടെ കോൺഗ്രസിലെ വി ഡി സതീശൻ അറസ്റ്റിനെ ന്യായീകരിച്ചു. തങ്ങളുടെ മതേതരത്വത്തിന്റെ തനി നിറം വ്യക്തമാക്കി. കേരള കോൺഗ്രസിന്റെ ഇടതും വലതുമായുള്ള പത്തോളം വിഭാഗങ്ങളിൽ ആരും കമാന്നൊരക്ഷരം മിണ്ടാതെ തങ്ങളുടെ ബന്ധം വ്യക്തമാക്കുകയും ചെയ്തു. ജോർജിന്റെ അറസ്റ്റും തുടർ നടപടികളും അദ്ദേഹത്തെ സർക്കാരിൽ നിന്നും നീതി നിഷേധിക്കപ്പെടുന്ന കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന്റെ പ്രതീകമാക്കി. അതിനർത്ഥം അദ്ദേഹം ക്രൈസ്തവ സമൂഹത്തിന്റെ ആകെ പിന്തുണ നേടി എന്നല്ല. ജാമ്യം നേടി പുറത്തു വന്ന അദ്ദേഹത്തിന് കോട്ടയത്ത് കാസ കൊടുത്ത സ്വീകരണവും അതിലെ പ്രസംഗങ്ങളുമെല്ലാം അത്തരത്തിലുള്ള ഒരു പദവിയിലേക്കുള്ള യാത്രയിലെ സുപ്രധാന ചുവടുവയ്പ്പുകളായേക്കാം. അദ്ദേഹത്തെ പ്രസംഗിക്കുവാൻ വിളിച്ചത് ഹിന്ദു മഹാസമ്മേളനത്തിന് നല്ല പബ്ലിസിറ്റി ഉണ്ടാക്കി. അല്ലെങ്കിൽ മാധ്യമങ്ങൾ ഏതാണ്ട് അവഗണിച്ച സമ്മേളനമായിരുന്നു അത്.
ഞായറാഴ്ച കുർബാന പോലും അനുവദിക്കാതെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതിൽ ആർക്കും ഒരു അനീതിയും തോന്നിയില്ല. പോലീസിനെ കുറിച്ച് തനിക്കൊരു പരാതിയുമില്ലെന്നും അവർ തന്നോട് വളരെ മാന്യമായാണ് പെരുമാറിയതെന്നും തുറന്നു പറഞ്ഞ ജോർജ് കുർബാനയിൽ പങ്കെടുപ്പിക്കാത്തതിൽ സങ്കടമുണ്ടെന്നും അത് അരുവിത്തുറ വല്യച്ഛൻ ചോദിച്ചോളുമെന്നും പറഞ്ഞു. ഞായറാഴ്ചയായിട്ടും അദ്ദേഹത്തെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുവാൻ പോലീസ് മാന്യത കാണിച്ചു. അവർ അദ്ദേഹത്തെ ജാമ്യത്തിൽ വിടുകയും ചെയ്തു. സുപ്രീം കോടതി വിധിയെല്ലാം ഉദ്ധരിച്ച് ജോർജിന് ഒരു തരത്തിലും ജാമ്യം കിട്ടില്ലെന്ന് വാദിച്ച മാധ്യമങ്ങളും അവരുടെ വിദഗ്ധരും ആകെ പരിഹാസ്യരായി. ജാമ്യം തടയണമെന്ന് വാദിക്കുവാൻ പോലീസിന് വേണ്ടി സർക്കാർ അഭിഭാഷകൻ ഹാജരായതുമില്ല. പോലീസിന്റെ വാദം കേൾക്കുക പോലും ചെയ്യാതെ ജാമ്യം അനുവദിക്കാനാവുന്നത്ര ദുർബലമായിരുന്നു ജോർജിനെതിരെ പോലീസ് ഉന്നയിച്ച കുറ്റങ്ങളെന്ന് കോടതി പരിതപിച്ചു. എന്തു കുറ്റത്തിനാണ് ജോർജിനെ അറസ്റ്റ് ചെയ്തതെന്ന് കൃത്യമായി പറയുവാൻ പോലീസിനായില്ല എന്ന് മജിസ്ട്രേറ്റ് വിധിന്യായത്തിൽ ചൂണ്ടിക്കാണിച്ചു. മജിസ്ട്രേറ്റിന്റെ വിധി ന്യായം ചോർന്നു വന്നതോടെ ജോർജിനെ അറസ്റ്റ് ചെയ്തവരും ചെയ്യിച്ചവരും വല്ലാതെ കുരുക്കിലായി. ജോർജിന്റെ ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ വീണ്ടും സമീപിക്കുകയായി. ജാമ്യം കിട്ടി പുറത്തു വന്ന ജോർജ് ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് തിരുവനന്തപുരത്ത് ഹിന്ദു മഹാസമ്മേളനത്തിൽ നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളിലും ഉറച്ചു നിൽക്കുന്നതായി ആവർത്തിച്ചു. യൂസഫ് അലിയുടെ ലുലുമാളിനെ കുറിച്ച് പറഞ്ഞ ഒരു കാര്യം തെറ്റിദ്ധരിച്ചു എന്ന് മാത്രമായിരുന്നു വിശദീകരണം. റിലയൻസിന്റെ കച്ചവട ശൃംഖല പോലെ ലുലുമാളുകളും നാട്ടിലെ ചെറുകിട കച്ചവടക്കാരെ ഇല്ലാതാക്കുമെന്നും അതുകൊണ്ട് അവിടെ പോകരുതെന്നാണ് താൻ ഉദ്ദേശിച്ചതെന്നായിരുന്നു വിശദീകരണം. സമൂഹത്തിൽ വർഗീയത പടർത്തുന്നവർക്കെതിരെ സർക്കാർ കർശന നടപടിയെടുക്കണമെന്ന് വാദിക്കുന്ന നിഷ്പക്ഷമതികൾ ജോർജിനെ മാത്രമായി എന്തേ അറസ്റ്റ് ചെയ്തു എന്ന ചോദ്യം ഉയർത്തുന്നു. സർക്കാരിന്റെ നടപടി അങ്ങനെ സർക്കാരിനും അവരെ താങ്ങുന്നവർക്കും മാത്രമല്ല, അറസ്റ്റിനെ ന്യായീകരിച്ച കോൺഗ്രസിനും ലീഗിനുമെല്ലാം തിരിച്ചടിയായി. ഹൈന്ദവ ക്ഷേത്രങ്ങളെക്കുറിച്ച് വളരെ ഹീനമായി സംസാരിച്ച മുജാഹിദ്ദീൻ ബാലുശ്ശേരി, മുഖ്യമന്ത്രിയുടെ മകൾ വീണയും മന്ത്രി റിയാസും തമ്മിലുള്ള വിവാഹത്തെ ഖുറാൻ ഉദ്ധരിച്ചുകൊണ്ട് ഹീനമായി ചിത്രീകരിച്ച മുസ്ലിം നേതാവ് അബ്ദുൾ റഹ്മാൻ കല്ലായി അടക്കം മറ്റു മതസ്ഥരെ അതിഹീനമായി നിന്ദിച്ചവരെ ആരെയും അറസ്റ്റ് ചെയ്യാതിരുന്ന് മതേതരത്തിന് പച്ച നിറമല്ലേ എന്ന സംശയം ബലപ്പെടുത്തപ്പെട്ടു. പാലാ ബിഷപ്പിനെതിരെ അപമാനകരമായ പ്രതികരണം നടത്തി വർഗീയ വികാരം കത്തിച്ചുയർത്തിയ സാത്താൻ പന്തലൂരിനെതിരെ കൊടുത്തിട്ടുള്ള കേസുകളിൽ ഒരു നടപടിയും ഉണ്ടാക്കാത്ത യാഥാർത്ഥ്യം സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരാനും നാട്ടുകാർ അറിയുവാനും ഈ അറസ്റ്റ് കാരണമായി. ഇടതുമുന്നണി സർക്കാരും പോലീസും കോൺഗ്രസും ലീഗും ചിലരെ പ്രീണപ്പെടുത്തുവാൻ വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നു എന്ന ആക്ഷേപം ഉദാഹരണങ്ങൾ സഹിതം പൊതുസമൂഹത്തിൽ ചർച്ചാ വിഷയമാക്കപ്പെട്ടു.
അറസ്റ്റ് വളരെ നല്ല ചില പ്രതികരണങ്ങൾക്ക് കാരണമായി. അതിലൊന്ന് പാളയം ഇമാം വി പി സുലഹി മൗലയുടെ ആഹ്വാനമായിരുന്നു. വിദ്വേഷ പ്രസംഗം കേട്ട് കൈയടിക്കരുതെന്നും വിദ്വേഷ പ്രസംഗകരെ ഒറ്റപ്പെടുത്തണമെന്നും ജോർജിന്റെ പ്രസംഗത്തെ പരാമർശിച്ച് അദ്ദേഹം പറഞ്ഞു. ജോർജിന്റെ വാക്കുകൾക്ക് മാത്രം ബാധകമായ ഉപദേശമാവില്ല ഇതെന്ന് കരുതപ്പെടുന്നു. ബാലുശ്ശേരിക്കും കല്ലായിക്കും പന്തല്ലൂരിനുമെല്ലാം ഇത് ബാധകമാക്കപ്പെടുമ്പോഴാണ് വാക്കുകൾ അർത്ഥപൂർണമാകുന്നത്. എം എ യൂസഫ് അലി വളരെ സൂക്ഷിച്ചുള്ള പ്രതികരണമാണ് നടത്തിയത്. ജോർജ് പറഞ്ഞതിലെ സത്യം മനസ്സിലാക്കുവാൻ കേരളത്തിലെ ജനങ്ങൾക്ക് കഴിവുണ്ടെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. എത്രയോ കൃത്യമായ വിലയിരുത്തൽ. യൂസഫ് അലി ബുദ്ധിയുള്ളവനാണ്, ജനമെല്ലാം കാണുന്നുണ്ടെന്നും മനസ്സിലാക്കുന്നുണ്ടെന്നും അദ്ദേഹം തിരിച്ചറിയുന്നു എന്ന് വ്യക്തം. അതായത് മാധ്യമങ്ങളിലൂടെയും സ്തുതിപാഠകരിലൂടെയും സൃഷ്ടിക്കപ്പെടുന്ന കപട മഹത്വത്തിൽ അദ്ദേഹം വിശ്വസിക്കുന്നില്ലെന്ന്. ലുലുമാളുകൾ മാത്രമല്ല, ഡോക്ടർ ഫിലിപ്പ് അഗസ്റ്റിൻ സ്ഥാപിച്ച ലേക്ക് ഷോർ പോലുള്ള ചെറിയ സ്ഥാപനങ്ങളും നല്ല രീതിയിൽ സ്വന്തമാക്കുന്നവനാണ് യൂസഫ് അലി. നെഗറ്റീവായ വാക്കുകൾ കുറയ്ക്കുന്നത് നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ സമാധാനപൂർണമാക്കുമെന്നും അദ്ദേഹം ഉപദേശിക്കുന്നു. മുസ്ലിം വിദ്വേഷ പ്രസംഗത്തിന് അറസ്റ്റിലായ ജോർജ് എങ്ങനെ ഇങ്ങനെയായി എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. സ്വന്തം സമുദായത്തെ തള്ളിപ്പറഞ്ഞ് മുസ്ലിമുകളെ സഹായിച്ചു വന്നവനാണ് ജോർജ്. ഇത് ജോർജിന്റെ അവകാശവാദം മാത്രമല്ല, പാല പൂഞ്ഞാർ പ്രദേശത്തെ ക്രൈസ്തവരുടെ ചിന്തയാണ്. അതുകൊണ്ടാണ് ജോർജ് ഇപ്പോൾ പറയുന്ന ക്രൈസ്തവ പക്ഷത്തെക്കുറിച്ചും ജോർജ് പറയുന്നത് ശരിയാണെന്ന് വിശ്വസിക്കുന്ന ക്രൈസ്തവർക്ക് പോലും കണ്ണടച്ച് വിശ്വസിക്കുവാൻ കഴിയാതെ വരുന്നത്. ക്രൈസ്തവർ മുസ്ലിമുകൾക്ക് കെട്ടിടം വാടകയ്ക്ക് കൊടുക്കാൻ വിസമ്മതിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു പാലായിൽ. അന്ന് പാലായിലെ വലിയ വ്യവസായിയായ ഒരു ജോസഫ് ഗ്രൂപ്പ് നേതാവിൽ നിന്ന് സ്വന്തം പേരിൽ മുറി വാടകയ്ക്കെടുത്ത് മുസ്ലിമുകൾക്ക് കൊടുത്തവനാണ് ജോർജ്. ഇത് അദ്ദേഹം തന്നെ പറയുന്നതിന് മുമ്പ് പാലായിൽ പലരും പറഞ്ഞു കേട്ടിട്ടുള്ള കഥയാണ്. ഇത്തരം എത്രയോ സംഭവങ്ങളിൽ പ്രധാന കഥാപാത്രമായി മുസ്ലിം കുടിയേറ്റങ്ങളെ സഹായിച്ചവനാണ് ജോർജ്. അദ്ദേഹം ഇന്ന് ഊറ്റം കൊള്ളുന്ന അരുവിത്തുറയെ അവഗണിച്ചും പേട്ടയെ ഉയർത്തിയതിനു പിന്നിലും ജോർജിന്റെ പങ്ക് വളരെ വലുതായിരുന്നു. ഈരാറ്റുപേട്ട പഞ്ചായത്താക്കിയത് പോലും ജോർജാണ്. അങ്ങനെ സഹായിച്ചവരെല്ലാം മതാടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞപ്പോൾ ജോർജ് സത്യം മനസ്സിലാക്കി. രാഷ്ട്രീയ വർഗീയ താല്പര്യങ്ങൾക്ക് നീതിന്യായ വ്യവസ്ഥയും സർക്കാരിനുമുള്ള സ്വാധീനത്തിന്റെ ഇരകളാക്കപ്പെടുകയാണ് കേരളത്തിലെ കത്തോലിക്ക സന്യാസികളെന്ന് വോയിസ് ഓഫ് നൺസിന്റെ എക്സിക്യൂട്ടീവ് അംഗം കൂടിയായ സിസ്റ്റർ ജോസിയ സങ്കടപ്പെടുന്നു. അതിവേദനാനിർഭരമായ അവഹേളനങ്ങൾക്ക് ഇരയാക്കപ്പെട്ടതിനെതിരെ പോലീസിൽ കൊടുത്ത നൂറിലേറെ പരാതികൾ പരിഗണിക്കപ്പെടാതെ കിടക്കുന്നുവെന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് ദീപികയിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ അവർ ചൂണ്ടിക്കാണിച്ചു. കേസ് രജിസ്റ്റർ പോലീസ് നോക്കാതിരിക്കുന്നതിനായി സമ്മർദ്ദവും നിരുത്സാഹപ്പെടുത്തലും നടക്കുന്നു. വനിതാ കമ്മീഷനിലും മനുഷ്യാവകാശ കമ്മീഷനിലും കൊടുത്ത പരാതികളോടും സ്വീകരിച്ച സമീപനവും അതുതന്നെയാണ്.
സിസ്റ്റർ ചൂണ്ടിക്കാണിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ അപമാനകരമായ പോസ്റ്റുകളിട്ട ഒരു വ്യക്തിക്കെതിരെ നൂറ്റി അറുപത് പരാതികൾ സിസ്റ്റർമാർ വനിതാ കമ്മീഷന് നൽകി. എങ്കിലും ഒരു നടപടി പോലും ഉണ്ടായില്ല. കന്യാസ്ത്രീകളെ സ്വർഗരതി അഭ്യസിക്കുന്നവരായി ചിത്രീകരിച്ചുകൊണ്ട് ഫോട്ടോഷൂട്ട് തയ്യാറാക്കുകയും അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും ചെയ്ത ഫോട്ടോഷൂട്ടർക്കെതിരെ കൊടുത്ത നൂറ്റി അമ്പതിലേറെ പരാതികളും ആരും ഗൗരവമായി എടുത്തതായി കാണുന്നില്ല. കന്യാസ്ത്രീ സമ്പ്രദായം പഴയകാല ദേവദാസി സമ്പ്രദായത്തിന്റെ തുടർച്ചയാണെന്ന് പറഞ്ഞ് കന്യാസ്ത്രീകളെ വല്ലാതെ നിന്ദിച്ച യൂട്യൂബർക്കെതിരെ കൊടുത്ത പരാതികളും അങ്ങനെ തന്നെ കിടക്കുന്നു. സമൂഹ മാധ്യമത്തിൽ അവഹേളിക്കപ്പെടുമ്പോൾ സ്ത്രീ എന്ന പരിഗണന പോലും അവർക്ക് ലഭിക്കുന്നില്ല. അവർക്കായി ചെറുവിരൽ അനക്കുവാൻ പോലും ആരും തന്നെ തയ്യാറാകുന്നില്ല. സംസ്ഥാന വനിതാ കമ്മീഷനെ സമീപിച്ചിട്ടുണ്ടെങ്കിലും ഒരിക്കൽ പോലും സന്യസ്തരുടെ പ്രശ്നങ്ങൾ പഠിക്കുവാനോ ഇടപെടുവാനോ കമ്മീഷൻ തയ്യാറാകുന്നില്ല. ഒരു സിനിമാ നടി ഒരു ഷോപ്പിംഗ് മാളിൽ വെച്ച് അവഹേളിക്കപ്പെട്ടുവെന്ന വാർത്ത മാധ്യമങ്ങളിൽ കൂടി അറിഞ്ഞപ്പോൾ സ്വമേധയാ കേസെടുത്ത വനിതാ കമ്മീഷൻ സന്യാസിനികൾ പലപ്പോഴായി കൊടുത്ത പരാതികളിൽ ഒന്നിൽ പോലും നടപടി സ്വീകരിക്കുവാൻ തയ്യാറായില്ല. മനുഷ്യാവകാശ കമ്മീഷനും വ്യത്യസ്തമല്ല എന്ന് സിസ്റ്റർ പരിതപിക്കുന്നു. സമൂഹ മാധ്യമങ്ങളിൽ അടച്ചാക്ഷേപിക്കപ്പെടുന്ന അനുഭവങ്ങൾക്ക് ഒരു വ്യക്തിയിൽ നിന്ന് തന്നെ പലപ്പോഴായി സന്യാസിനികൾ ഫയൽ ചെയ്ത പരാതികളിലൊന്നും നടപടി ഉണ്ടായില്ല. അവസാനം കോടതിയിലെത്തി. ഒരു മാസത്തിനകം നടപടി സ്വീകരിക്കണമെന്ന കോടതി നിർദ്ദേശം പോലും ഇന്നും പാലിക്കപ്പെട്ടിട്ടില്ല. കാസർഗോഡ് ചെറുവത്തൂരിൽ ഷവർമ കഴിച്ച് വിദ്യാർത്ഥിനി മരിച്ച സംഭവത്തിൽ ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തിരിക്കുകയാണ്. കേസിൽ സർക്കാരിന്റെ വിശദീകരണം തേടിയ കോടതി ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുവാൻ സ്വീകരിച്ച അടിയന്തര നടപടികൾ അറിയിക്കുവാൻ ആവശ്യപ്പെട്ടു. ഷവർമ കഴിച്ചവർ മരിച്ച സംഭവങ്ങളിൽ പോലീസ് ജാഗ്രതയോടെ അന്വേഷിക്കുന്നില്ല എന്ന ആക്ഷേപം വളരെ കാലമായിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈയിൽ തലസ്ഥാനത്ത് വഴുതക്കാട്ടുള്ള ഒരു ഹോട്ടലിൽ നിന്നും ഷവർമ കഴിച്ച സച്ചിൻ മാത്യുവിന്റെ ബാംഗ്ലൂരിൽ വെച്ചുള്ള മരണം സംബന്ധിച്ച് അന്വേഷണത്തിൽ പോലീസ് ജാഗ്രത കാണിച്ചില്ല. തെളിവുകളുടെ അഭാവം മൂലമാണ് കേസ് തള്ളിപ്പോയത്. മ്യൂസിയം പോലീസ് സമർപ്പിച്ച ഫോറൻസിക് റിപ്പോർട്ട് അപൂർണമായിരുന്നു. ഭക്ഷ്യവിഷബാധയാണ് മരണകാരണമെന്നുണ്ടായിരുന്നുവെങ്കിലും ഏത് വിഷമാണെന്ന് വ്യക്തമായില്ല. കോടതി കേസ് തള്ളി. കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയെങ്കിലും അന്വേഷണം മുന്നോട്ടു പോയില്ല. പോലീസും മാധ്യമങ്ങളും മരണകഥ വിവരിക്കുമെങ്കിലും പലപ്പോഴും കടയുടമയുടെ പേര് പോലും പറയാറില്ല. പോലീസിന്റെ ഈ ഒത്തുകളിയുടെ പിന്നിലും അതിഗുരുതരമായ ഒത്തുകളികളുള്ളതായി സംശയം ശക്തിപ്പെടുകയാണ്. മനഃപൂർവ്വം നടത്തുന്ന നരഹത്യകളാണ് ഇവയെന്ന് വരെ സംശയങ്ങൾ പരക്കുകയാണ്. ചെറുവത്തൂർ സംഭവത്തെ തങ്ങൾ ഉന്നയിക്കുന്ന ആക്ഷേപങ്ങളുടെ അടയാളമായി കാസ പ്രവർത്തകർ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ നിരക്കുന്നുണ്ട്. സത്യസന്ധമായ അന്വേഷണത്തിലൂടെ ഇത്തരം സന്ദേഹങ്ങൾ ഇല്ലാതാക്കുവാൻ സർക്കാരിന് ബാധ്യതയുണ്ട്.
രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് സിനിമ ഷൂട്ടിംഗ് കഴിഞ്ഞ് പ്രൊഡ്യൂസർ കൊടുത്ത വാഹനത്തിൽ വീട്ടിലേക്ക് മടങ്ങിയ മലയാളത്തിലെ ഒരു പ്രമുഖ നടിയെ അഞ്ചംഗ പീഡക സംഘം വാഹനത്തിൽ വെച്ച് പീഡിപ്പിക്കുകയും ആ ഹീനകൃത്യം മുഴുവൻ വീഡിയോയിൽ പകർത്തുകയും ചെയ്ത സംഭവം മലയാളിക്കരയെ ആകെ ഞെട്ടിച്ചു. ആ കേസിൽ പ്രമുഖനായ ഒരു സിനിമാ നടനും പ്രതിയാക്കപ്പെട്ടു. അതുകൊണ്ട് നടിക്ക് വേണ്ടി നിൽക്കുവാൻ സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മ തയ്യാറായില്ല എന്ന കാരണം പറഞ്ഞ് കേരളത്തിലെ സിനിമാ നടികൾ തങ്ങളുടേതായ ഒരു സംഘടനയുണ്ടാക്കി. ഡബ്ല്യു സി സി സംഘടന കേരളത്തിലെ സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് സർക്കാരിന് നിവേദനം കൊടുത്തു. നിവേദനത്തെ തുടർന്ന് സിനിമാ മേഖലയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന അതിക്രമങ്ങളെക്കുറിച്ച് പഠിക്കുവാൻ രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിന് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ നിയോഗിക്കപ്പെട്ടു. സിനിമാ നടിയായ ശാരദയും മുൻ I A S ഉദ്യോഗസ്ഥയായ കെ ബി വത്സ കുമാരിയുമായിരുന്നു അംഗങ്ങൾ. രണ്ടു വർഷത്തെ തെളിവെടുപ്പുകൾക്ക് ശേഷം രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തി ഒന്നിന് കമ്മീഷൻ സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചു. എന്നാൽ ആ കമ്മീഷൻ എന്താണ് കണ്ടെത്തിയതെന്നോ അവരുടെ ശുപാർശകൾ എന്താണെന്നോ പരാതി കൊടുത്ത ഡബ്ല്യു സി സിയോട് പോലും സർക്കാർ പറയുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് നാലിന് ഇതേക്കുറിച്ച് നടന്ന ചർച്ചയിൽ പങ്കെടുത്തപ്പോഴും മന്ത്രി സജി ചെറിയാൻ ചോദിച്ചത് അതറിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്തു കാര്യമെന്നാണ്. വല്ലാത്ത ഒരു ചോദ്യമാണത്. സർക്കാരിന് ഒന്നും ഒളിക്കുവാനില്ലെന്നും പലരും കരുതുന്നതുപോലെ മലയാളത്തിലെ പ്രമുഖ താരങ്ങളെ കുറിച്ചൊന്നും റിപ്പോർട്ടിൽ പരാമർശമില്ലെന്നുമൊക്കെ മന്ത്രി ഒറ്റ ശ്വാസത്തിൽ ന്യായീകരിച്ചു. എങ്കിലും പലരും നല്ല ഉദ്ദേശത്തോടെ പറഞ്ഞ അനുഭവങ്ങൾ റിപ്പോർട്ടിലുണ്ടെന്നും അവ പുറത്തു വന്നാൽ നിരപരാധികളായ പലർക്കും വലിയ മനോവേദന ഉണ്ടാകുമെന്നും അദ്ദേഹം വാദിച്ചു. പക്ഷേ ഡബ്ല്യു സി സിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ നിയമിച്ച കമ്മീഷന്റെ കണ്ടെത്തലുകൾ എന്തെന്നറിയുവാൻ അവർക്ക് അവകാശമില്ലേ എന്ന ചോദ്യം ഉത്തരം കിട്ടാതെ നിൽക്കുന്നു. സിനിമാ ലോകത്തെ സിനിമാ നടികളുടെ വളരെ വ്യക്തിപരമായ അനുഭവങ്ങൾ കമ്മീഷന് മുന്നിൽ വെളിപ്പെടുത്തിയിട്ടുള്ളതുകൊണ്ട് സുപ്രീം കോടതിയുടെ നിർദ്ദേശമനുസരിച്ച് കമ്മീഷന്റെ പ്രവർത്തനങ്ങളും ശുപാർശകളും രഹസ്യ സ്വഭാവമുള്ളതായിരിക്കുമെന്ന് ജസ്റ്റിസ് ഹേമ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. റിപ്പോർട്ടിലെ ഇതിവൃത്തം രഹസ്യമായി സൂക്ഷിക്കണമെന്ന് അവർ സർക്കാരിനോടും ആവശ്യപ്പെട്ടു. ആ പ്രഖ്യാപനം കാത്തു സൂക്ഷിക്കുവാനുള്ള ബാധ്യത സർക്കാരിനുണ്ടോ എന്നത് തന്നെ നിയമപ്രശ്നമാണ്. ഏതായാലും സർക്കാർ ആ നിബന്ധന അംഗീകരിച്ചു. അതുകൊണ്ട് നിയമം അനുശാസിക്കുന്നത് പോലെ കമ്മീഷന്റെ റിപ്പോർട്ട് നിയമസഭയിലും സമർപ്പിച്ചില്ല. കമ്മീഷന്റെ ശുപാർശകളെ കുറിച്ചെടുക്കുന്ന നടപടികൾ മാത്രമാവും നിയമസഭയിൽ വയ്ക്കുക. വിവരാവകാശ നിയമപ്രകാരം പുറത്തുവിടില്ല. സിനിമാ വ്യവസായത്തിൽ വലിയ തോതിൽ ലൈംഗിക അതിക്രമങ്ങൾ ചൂഷണവും നടക്കുന്നതായി കമ്മീഷൻ കണ്ടെത്തിയതായി ചോർന്നു വരുന്നുണ്ട്. കമ്മീഷന്റെ ശുപാർശ അനുസരിച്ച് സർക്കാർ കൈക്കൊള്ളുന്നതായി പറയപ്പെടുന്ന നടപടികളെ കുറിച്ച് ഇതെല്ലാം കമ്മീഷൻ പറഞ്ഞതാകുമോ എന്ന സംശയമുയരുന്നു. ജോലിയുടെ കൂലി തൊഴിലാളി നിശ്ചയിക്കുന്നത് ഒരു മേഖലയിലാണ് സിനിമ. അവിടെ എല്ലാവർക്കും ഒരേ കൂലി എന്ന വാദം നിലനിൽക്കുമോ എന്ന ചോദ്യമുണ്ട്.
സിനിമയിലെ പ്രധാന പദവികളെല്ലാം പുരുഷന്മാർ വഹിക്കുന്നത് പണം മുടക്കുന്നവരുടെ തീരുമാനമാണ്. അക്കാര്യത്തിലും സർക്കാർ നിയമമുണ്ടാക്കുന്നത് വ്യവസായത്തിന് ഗുണകരമാകുമോ, നടപ്പാക്കാനാവുമോ തുടങ്ങിയ ചോദ്യങ്ങളുണ്ട്. സിനിമയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങളിൽ സർക്കാരിന് വളരെ നല്ല സർട്ടിഫിക്കറ്റാണ് ജസ്റ്റിസ് ഹേമ കൊടുക്കുന്നത്. രാഷ്ട്രീയത്തിന് അതീതമായി സിനിമാ മേഖലയിലെ അപജയങ്ങൾ ഇല്ലാതാകണമെന്ന കാഴ്ചപ്പാട് സർക്കാരിനുള്ളതായി അവർ വിലയിരുത്തുന്നു. കമ്മീഷന്റെ ശുപാർശകളെ സർക്കാർ വളരെ ഗൗരവമായിട്ടാണ് കണക്കാക്കുന്നതെന്നും ഹേമ പറഞ്ഞു. റിപ്പോർട്ട് സ്വീകരിച്ച ശേഷം സമിതി അംഗങ്ങളുമായി അക്കാലത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രി എ കെ ബാലൻ വിശദമായ ചർച്ച നടത്തിയതായി അവർ ചൂണ്ടിക്കാണിച്ചു. സിനിമാ ലോകത്ത് നടക്കുന്ന അപജയങ്ങൾ തടയുന്നതിന് ചില നടപടികളെടുക്കുവാൻ സർക്കാർ തയ്യാറെടുക്കുകയാണെന്നും ഹേമ അഭിപ്രായപ്പെട്ടു. രാഷ്ട്രീയ ലക്ഷ്യത്തോടെയല്ല സർക്കാർ ഈ വിഷയം കൈകാര്യം ചെയ്തതെന്നും അവർ ഒരു മാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിൽ ജസ്റ്റിസ് ഹേമ അഭിപ്രായപ്പെട്ടു. കമ്മീഷൻ നിയമനത്തിലേക്ക് സർക്കാരിനെ നയിച്ച പരാതി കൊടുത്ത സംഘടനയായ ഡബ്ല്യു സി സി സർക്കാർ സമീപനങ്ങളിൽ വല്ലാതെ അസ്വസ്ഥരാണ്. കമ്മീഷൻ നിർദ്ദേശിച്ചതുപോലെ സിനിമാ വ്യവസായത്തിലെ എല്ലാ പ്രതിസന്ധികളും പരിഹരിക്കുന്നതിന് ഒരു സംവിധാനമുണ്ടാക്കുവാൻ സർക്കാർ ആലോചിക്കുന്നതായി ചൊവ്വാഴ്ച നടന്ന ചർച്ചയിൽ സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. കമ്മീഷന്റെ ശുപാർശകൾ എന്തെന്നറിയാതെ സർക്കാർ എടുക്കുന്ന നടപടികളോട് എങ്ങനെ പ്രതികരിക്കുമെന്നാണ് ഡബ്ല്യു സി സിയുടെ സംശയം. അവർ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന ആവശ്യവുമായി രംഗത്ത് വന്നു. വനിതാ കമ്മീഷനെ കണ്ട് പരാതി കൊടുത്തു. സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മയും റിപ്പോർട്ട് പുറത്തുവിടണമെന്ന ആവശ്യം ഉന്നയിച്ചു. ഈ രണ്ട് സംഘടനകൾക്കും ഇല്ലാത്ത ഭയം സർക്കാരിന് എന്തിനെന്നാണ് നിരീക്ഷകരുടെ ചോദ്യം. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെയും കെ സി വേണുഗോപാലിനെയും അടക്കം ഒരു പിടി കോൺഗ്രസ് നേതാക്കളെ കുറിച്ച് വളരെ മോശമായ കഥകൾ പറഞ്ഞ സോളാർ വിവാദം സംബന്ധിച്ച അന്വേഷണ റിപ്പോർട്ട് നിയമസഭയുടെ പ്രത്യേക സമ്മേളനം വിളിച്ചുകൂട്ടിയാണ് മേശപ്പുറത്ത് വെച്ചതെന്ന സത്യം ഓർമ്മിക്കുന്നവർ അതിനേക്കാൾ സംരക്ഷണം അർഹിക്കുന്നവരാണോ ഈ റിപ്പോർട്ടിലെ കഥാപാത്രങ്ങളെന്ന സന്ദേഹം ഉയർത്തുന്നുണ്ട്. ഇതിനിടെ വിവാദത്തിൽ ദേശീയ വനിതാ കമ്മീഷൻ ഇടപെടുന്നതായി കമ്മീഷൻ അധ്യക്ഷ രേഖ ശർമ്മ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. കമ്മീഷന്റെ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കണമെന്നവർ കേരളത്തിന്റെ ചീഫ് സെക്രട്ടറിക്ക് അയച്ച കത്തിൽ ആവശ്യപ്പെട്ടു. പരാതി കൊടുത്തവർക്ക് കമ്മീഷന്റെ റിപ്പോർട്ട് കിട്ടാൻ അവകാശമുണ്ട് എന്ന് തന്നെയാണ് അവർ പറയുന്നത്. ഇല്ലെങ്കിൽ കേരളത്തിലെ സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കുവാൻ പ്രത്യേക കമ്മീഷനെ നിയോഗിക്കുമെന്നാണ് ദേശീയ കമ്മീഷന്റെ ഭീഷണി. അന്തരിച്ച കോൺഗ്രസ് നേതാവ് പി ടി തോമസിന്റെ ഭാര്യ ഉമാ തോമസ് അദ്ദേഹത്തിന്റെ മരണം മൂലം ഒഴിവ് വന്ന തൃക്കാക്കര നിയോജക മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. കോൺഗ്രസിനും ജനാധിപത്യ മുന്നണിക്കും വലിയ മേൽക്കൈയുള്ള മണ്ഡലമാണ് തൃക്കാക്കര. അവിടെ കോൺഗ്രസ് പാരമ്പര്യമനുസരിച്ച് തോമസിന്റെ വിധവ മത്സരിക്കുന്നു. തോമസ് അടക്കമുള്ളവർ ഇല്ലാതാകണമെന്ന് ആഗ്രഹിച്ച അഥവാ ഇല്ലാതാക്കണമെന്ന് പ്രസംഗിച്ച കുടുംബവാഴ്ചയാണ് ഈ തീരുമാനത്തിലൂടെയും പ്രകടമാക്കപ്പെടുന്നത്. പണ്ട് കെ കരുണാകരന്റെ കാലത്ത് അദ്ദേഹത്തിന്റെ മകന്റെ കാര്യത്തിൽ മാത്രമാണ് താല്പര്യമെന്ന് പ്രസംഗിച്ച് കയ്യടിയെ നേടിയ നേതാവാണ് തോമസ്.
അതുപോലെ കരുണാകരന്റെ കുടുംബവാഴ്ചയെ എതിർത്ത് തിരുത്തൽവാദിയായി മാറിയ നേതാവായിരുന്നു ജി കാർത്തികേയൻ. അദ്ദേഹം അന്തരിച്ചപ്പോഴും കോൺഗ്രസ് മകൻ ശബരിയെ സ്ഥാനാർത്ഥിയാക്കി മണ്ഡലം നിലനിർത്തി. അതുതന്നെയാണ് തൃക്കാക്കരയിലും നടക്കുന്നത്. അതാണ് കോൺഗ്രസ് സംസ്കാരം. വ്യക്തിബന്ധങ്ങൾ ജയപജയങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്തുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. ദേശീയ രാഷ്ട്രീയത്തിലെ സേവനങ്ങൾ അവസാനിപ്പിച്ച് കേരളത്തിലേക്ക് മടങ്ങിയ ആന്റണി തുറന്നു പറഞ്ഞതുപോലെ നെഹ്റു കുടുംബത്തിലെ ഒരാൾ തലപ്പത്തില്ലെങ്കിൽ മുന്നോട്ട് പോകാനാകാത്ത നിലയിലെത്തിയ പാർട്ടിയായി കോൺഗ്രസ്. എങ്കിൽ മേനക ഗാന്ധിയോ മകൻ വരുണോ വന്നാലോ മതിയാകുമോ എന്ന് ആന്റണിയോട് ആരും ചോദിച്ചില്ല. ഉമയെ മത്സരത്തിന് നിയോഗിക്കുമ്പോൾ തോമസ് അനുകൂല വികാരം എന്തുമാത്രം അനുകൂലമായും പ്രതികൂലമായും ബാധിക്കുമെന്ന ചോദ്യമുണ്ട്. കോൺഗ്രസിലെ തോമസിന്റെ എതിരാളികൾ എന്ത് അർദ്ധധാരയാവും ഉണ്ടാക്കുക എന്ന ചോദ്യമുണ്ട്. രണ്ട് തെരഞ്ഞെടുപ്പിലും തോമസിനെതിരെ പട നയിച്ചിരുന്ന ബെന്നി ബെഹനാൻ അനുകൂലിയായിട്ടാണ് ഇപ്പോൾ കൂടെയുള്ളത്. സഹതാപ തരംഗം കൊണ്ട് വലിയ പ്രയോജനമില്ലെന്ന് പറഞ്ഞ ഡൊമിനിക് പ്രസന്റേഷനാണ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ മുഖ്യ ചുമതലക്കാരൻ. ഇവരെല്ലാം ശക്തമായി നിൽക്കുമ്പോൾ പി ടിയുടെ പ്രശാന്ത് കിഷോറായി പ്രവർത്തിച്ചിരുന്ന ഡിജോ കാപ്പന് എന്തുമാത്രം ധീരമായി കരുക്കൾ നീക്കാനാവും എന്ന വിഷയവുമുണ്ട്. എങ്കിലും അദ്ദേഹം സുഹൃത്തിന്റെ ഭാര്യയെ സഹായിക്കുവാൻ പിന്നണിയിൽ ശക്തമായ കരുക്കൾ നീക്കുന്നുണ്ട്. എറണാകുളം മേഖലയിൽ നല്ല വ്യക്തിബന്ധങ്ങളുണ്ടായിരുന്ന കെ വി തോമസ് മാഷ് കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ ഇരിക്കുന്നു. തോമസ് മാഷിനെ ഉപയോഗിക്കുവാൻ ഇടതു മുന്നണി വല്ലാതെ ശ്രമിക്കും. കോൺഗ്രസിനറിയുന്ന സത്യമാണത്. അദ്ദേഹത്തിന് ആ മേഖലയിലുണ്ടായിരുന്ന അനുഭാവം വല്ലാതെ ചോർന്നിട്ടുണ്ടെന്നാണ് കോൺഗ്രസുകാരുടെ വിലയിരുത്തൽ. എങ്കിലും ഇടതു മുന്നണി എത്ര ശ്രമിച്ചാലും കയറിപ്പറ്റാനാവാത്ത ബാലികേലമറയാണ് ഇപ്പോൾ തൃക്കാക്കര. കേരളയിലും മുസ്ലിം പ്രീണനവും ഇടതു മുന്നണിക്ക് വോട്ട് ചോർത്തുന്ന ഘടകങ്ങളായിട്ടുണ്ട്. ജനാധിപത്യ മുന്നണിയുടെ മുസ്ലിം പ്രീണനത്തിനെതിരെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതു മുന്നണിക്ക് വോട്ട് ചെയ്തവരുണ്ടെങ്കിലും ഇക്കുറി അവർ പിണറായിക്കൊപ്പം നിൽക്കാൻ ഇടയില്ല. കോൺഗ്രസിനെ കുറിച്ചുള്ള പരാതിക്കും മാറ്റം വന്നിട്ടില്ല. എന്നാൽ അക്കാരണം കൊണ്ട് ഇടതുപക്ഷം ജയിച്ചാൽ കേരളയിൽ പോലുള്ള ജനവിരുദ്ധ നടപടികൾക്ക് അംഗീകാരം കൊടുക്കുകയാകുമല്ലോ എന്ന സംശയമുണ്ട്. അതുകൊണ്ട് ഇത്തരക്കാർക്ക് ഇക്കുറി സ്വതന്ത്രമായ നിലപാടെടുക്കുവാനാകാതെ വരും. എങ്കിലും ആം ആദ്മിയും ട്വന്റി ട്വന്റിയുമെല്ലാം സാധ്യതകളായി വരുന്നു. ബി ജെ പിയോ ആം ആദ്മിയോ ട്വന്റി ട്വന്റിയോ നേടുന്ന കൂടുതൽ വോട്ടുകൾ ഇടതിന് സാധ്യത കൂട്ടുമെന്ന ഭീതി അവർക്ക് കിട്ടാവുന്ന വോട്ടുകൾ കിട്ടാൻ സാധ്യത കുറയ്ക്കും. എങ്കിലും കോൺഗ്രസ് ജയിച്ചാലല്ല തോറ്റാലാണ് തൃക്കാക്കരയിൽ അത്ഭുതകരമായി മാറുന്നത്. ഇടതു മുന്നണിക്കും അത് കൃത്യമായി അറിയാം. അതുകൊണ്ട് അവർക്ക് സ്ഥാനാർത്ഥി നിർണയം പോലും ആയാസകരമായി. ക്രൈസ്തവരുടെ കുറെ വോട്ട് പിടിക്കാനാവുമോ എന്നതാണ് മതേതരക്കാരുടെ നോട്ടം. അതിന് ഒരു ഡോക്ടർ ജോ ജോസഫിനെ രംഗത്തിറക്കി. അദ്ദേഹം പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. വ്യക്തിബന്ധം കൊണ്ടാണെങ്കിലും ഏതാനും ദേവവിശ്വാസികളെ കൊണ്ട് ദേവനിഷേധത്തിന്റെ പ്രതീകമായ അരിവാൾ ചുറ്റികയിൽ വോട്ട് കുത്തിക്കുക കൂടിയാണ് ഇതിലെ ലക്ഷ്യം.
അത് വേണ്ട, സ്വന്തം സ്ഥാനാർത്ഥി മതിയെന്ന നിലയിൽ ചാനലുകളിൽ പിണറായിയെ വല്ലാതെ സംരക്ഷിക്കുന്ന ഒരു യുവ അഭിഭാഷകനെ നിയോഗിച്ചതാണ്. അവസാനം ചുവരെഴുത്ത് തുടങ്ങിയ അദ്ദേഹത്തെ പിൻവലിപ്പിച്ച് ഒരു ജോയെ രക്തസാക്ഷിയാക്കുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണം മുറുകുന്നതനുസരിച്ചാവും ചിത്രം കൂടുതൽ വ്യക്തമാവുക. ഷീലോഹന്റെ കാഴ്ചകൾ ഇനി അടുത്ത ആഴ്ച.